ഭാഗ്യശാലിക്ക് കിട്ടുക ദാ ഈ ഒരു നല്ലൊരു നൈറ്റിയാണ്. ഫിഫ്റ്റി സിക്സ് സൈസിൽ വരുന്ന നല്ല വെറൈറ്റി കോട്ടൺ നൈറ്റിയാണ്. ഈ ഒരു നൈറ്റിയും കൂടിയാണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട, മടി കൂടാതെ പങ്കെടുത്തോളൂ. പോയാൽ ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടിയാൽ നല്ല. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നൊരു നറുക്കെടുപ്പിൻ്റെ വീഡിയോ ആവേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ മുന്നേ പോസ്റ്റ് ഇട്ടിരുന്നു, ശനിയാഴ്ച ഓൾറെഡി പോസ്റ്റ് ഇട്ടിരുന്നു, ഷോർട്ട് വീഡിയോ ആയിരുന്നു. ഇന്നും ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു ഗിഫ്റ്റ് നൈറ്റിയുടെ. അതിൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഫോൺ പെട്ടെന്ന് ഫോർമാറ്റ് ആയത് കാരണം ആൻസർ അയച്ച ഒരുപാട് പേരുടെ മെസ്സേജ് പോയി പോയി. അങ്ങനെ വീണ്ടും റീസെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരോട് പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് ഫോർമാറ്റ് ആവുന്നതിന് മുമ്പേ നൂറ്റി അമ്പതോളം പേർ കറക്റ്റ് ആൻസർ അയച്ചിരുന്നു. പക്ഷേ ഇപ്പം നിർഭാഗ്യവശാൽ നൂറ്റി മുപ്പത്തി എട്ടിൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാല്ല ഇന്നൊരു ദിവസം കൂടി, അതായത് നാളെ ഏഴ് മണി വരെ ടൈം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്നത്തെ വീഡിയോ കാണുമെന്നുള്ള ഒരു ഉറപ്പിലാണ് പറയുന്നത്. കാരണം ഇന്ന് നറുക്കെടുപ്പിൻ്റെ വീഡിയോ ആണെന്ന് വിചാരിച്ച് അവരൊക്കെ കാണുന്നുണ്ടാവാം എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. കാരണം ഷോർട്ട് വീഡിയോ എല്ലാവർക്കും കിട്ടണമെന്നില്ല, എല്ലാവരും പെട്ടെന്ന് കാണണമെന്നില്ല. അതുകൊണ്ടാണ് ലോങ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ ഗിവേയുടെ വീഡിയോയുടെ ആൻസർ ആ പങ്കെടുത്തവരൊക്കെ ഒന്നുകൂടി അയച്ചു തരണം. കറക്റ്റ് ആൻസർ അയച്ചവർക്കൊക്കെ, ഇന്ന് വരെ അയച്ചവർക്കൊക്കെ കറക്റ്റ് നമ്പേഴ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർ കറക്റ്റ് ആൻസറും അവരുടെ പേരും ജില്ലയും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് അയച്ചു തരിക. നാളെ ഏഴ് മണി വരെ ടൈമുണ്ട്. അപ്പോൾ നാളെയാണ് ഇൻഷാല്ല നറുക്കെടുപ്പ് നടക്കുന്നത്. ഒന്ന് സഹകരിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് നല്ല emproidary വർക്കുള്ള നൈറ്റീസും അതേപോലെ ചുങ്കിടിയിൽ ലൈറ്റും ഡാർക്കും കളേഴ്സുള്ള നൈറ്റീസുമാണ് കാണിക്കുന്നത്. ഫിഫ്റ്റി സിക്സ് സൈസാണ്. അപ്പം ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്, അമ്പത്തി ആറ് നീളമാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ നാൽപ്പത്തി എട്ടോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസാണ്. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി സിബ്, പിന്നെ നെക്ക് പോർഷനിൽ നല്ല emproidary ഡിസൈനാണ്. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. പിന്നെ സ്ലീവ് പറയുകയാണെങ്കിൽ പതിനഞ്ച് കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ത്രീ ഫോർ സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇതാ പതിനഞ്ച് പതിനഞ്ചര അങ്ങനെ വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. മെറ്റീരിയൽ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇതിൻ്റെ ഇതാ ലോങ് വ്യൂ നോക്കിക്കോളൂ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ പീസുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഏകദേശം ബാവോട്ടൻ പോകേണ്ട ടൈമായി, എന്നാൽ പോലും ബാവോട്ടൻ നിവർത്തി കാണിക്കും. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഇന്ന് ഏകദേശം ലേറ്റായി പോയി, കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് എല്ലാം chunkidi ആയാലും ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന emproidary ഡിസൈൻ ആയി കഴിഞ്ഞാലും ഒരു പീസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, അയച്ചു തരുന്നവർക്കും ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. Two fifty rupees only. നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ്. പിന്നെ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. neckwork ഉള്ളതും അതായത് emproidary ഡിസൈൻ ഉള്ളതും അതേപോലെ chunkidi ഡിസൈൻ ഉള്ളതുമാണ് ഇന്ന് കാണിച്ചു കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് emproidary ഡിസൈൻ ഉള്ളതാണ്. ഇപ്പോൾ സൈസ് ഓൺലി ഫിഫ്റ്റി സിക്സ് മാത്രമാണ്. ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്, അമ്പത്തി ആറ് നീളം, അതേപോലെ ഫോർട്ടി എയ്റ്റ് ചെസ്റ്റ് വീതി.
നാൽപ്പത്തിയെട്ട് വീതിയാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ പതിനഞ്ച് പതിനഞ്ചര കൈ ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങളുടെ സൈസ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അതേപോലെ ഗിവ് വേയിൽ ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ചാൻസ് ആണ് ഇന്ന്. കാരണം നാളെ ഏഴ് മണി വരെ ടൈം കൊടുത്തിട്ടുണ്ട്, ഒരു ദിവസം നീട്ടി കൊടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങളുടെയൊക്കെ പറ്റിയ അബദ്ധമായതുകൊണ്ടാണ്, ഫോൺ പെട്ടെന്ന് ഫോർമാറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ നൂറ്റി അമ്പതോളം പേര് ആ സമയത്ത് ആൻസർ അയച്ചിരുന്നു. പക്ഷെ അവരൊക്കെ കോണ്ടാക്റ്റ് പോയി പോയി അപ്പോൾ ആരൊക്കെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അവരൊക്കെ കാണേണ്ടിയിട്ടാണ് ഇന്നും കൂടി സമയം കൊടുത്തത്. അപ്പോൾ നാളെ ഏഴ് മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ അവരൊക്കെ വീഡിയോ കണ്ട് ഒന്നുകൂടി ഒന്ന് ആൻസർ അയച്ചു തരിക, അവരുടെ പേരും ജില്ലയൊന്ന് അയച്ചു തരിക. ഇപ്പോൾ നെക്ക് വർക്കിൽ ദാ ഇത്രയും പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചിട്ടുണ്ട്. ഇനി കാണിക്കുന്നതൊക്കെ chunkidi നൈറ്റീസാണ്. ചുങ്കിടിയിൽ ലൈറ്റ് ഷെയ്ഡും അതേപോലെ ഡാർക്ക് ഷെയ്ഡും ഉണ്ട്. ഇതും സെയിം സൈസ് തന്നെയാണ്, അമ്പത്തിയാറ് നീളം, അതേപോലെ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, പതിനഞ്ച് പതിനഞ്ചര കയ്യിറക്കം. പിന്നെ ഇതിൻ്റെ റേറ്റും സെയിം റേറ്റ് തന്നെയാണ്. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ, അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലും തരും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം. അതേപോലെ ഷോപ്പിൽ വന്ന്, സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ bus stand near Vandana hotel, അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴി മനസ്സിലാവാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. നല്ല വെറൈറ്റി നൈറ്റീസ്, അതേപോലെ ടോപ്സ്, ഡെയിലി വെയേഴ്സ്, ഒരുപാട് ഐറ്റംസ് ഷോപ്പിൽ വന്നാൽ കിട്ടുന്നതാണ്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് എവിടെ നിന്നും ഓർഡർ തരാം. ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നും നിങ്ങൾക്ക് ഓർഡർ തരാം, അയച്ചു തരുന്നതാണ്. ഇതുവരെ ആരുടെയും ഡിലേ ആയിട്ടില്ല, എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സും ഹാപ്പിയാണ്. ഇനിയിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന chunkidi നൈറ്റീസൊക്കെ ഡാർക്ക് കളേഴ്സ് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് അലക്കാൻ ശ്രമിക്കണം. കാരണം ഡാർക്ക് കളേഴ്സ് ചിലപ്പോൾ മേൽച്ചായം പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ വാഷ് ഒന്ന് സെപ്പറേറ്റ് അലക്കുക, അല്ലെങ്കിൽ കളർ ഗാർഡ് യൂസ് ചെയ്യുക. കളർ ഗാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കളർ പോവില്ല, ഗ്യാരണ്ടിയാണ്. അത് നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. കളർ ഗാർഡ് എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ കളർ ഡാർക്ക് കളേഴ്സ് എടുക്കുന്നവർ ശ്രദ്ധിക്കണം. ഇവിടെ നിന്നല്ല എവിടെ നിന്നും ഡാർക്ക് കളേഴ്സ് എടുക്കുന്നവർ ശ്രദ്ധിച്ച് വാഷ് ചെയ്യുക. ആദ്യത്തെ വാഷ് ഒന്ന് സെപ്പറേറ്റ് അലക്കുക. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നാളെ ഏഴ് മണിക്ക് ഏഴ് മണി വരെ ടൈമുണ്ട്. നാളെയാണ് നറുക്കെടുപ്പിൻ്റെ ദിവസം. രണ്ട് പേർക്ക് നല്ല വെറൈറ്റി നൈറ്റിയാണ് കിട്ടുക. ആ നൈറ്റിയുടെ ഷോർട്ട് വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ഐറ്റംസ് കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ ഇതാ നല്ല നല്ല വെറൈറ്റി ഡിസൈന്. ഇപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവും. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൽ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാകാം, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ചുങ്കിടിയിൽ ലാസ്റ്റ് പീസ് ഈ ഒരു ഐറ്റം കൂടിയാണ്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഗിഫ്റ്റ് ഐറ്റം കൂടി പരിചയപ്പെടുത്താം.
അപ്പോൾ ഇതാ നറുക്കെടുപ്പിൽ കിട്ടുന്ന ആദ്യത്തെ ഭാഗ്യശാലി കിട്ടുക ഇതാ ഈ ഒരു നല്ലൊരു നൈറ്റിയാണ്. ഫിഫ്റ്റി സിക്സ് സൈസിൽ വരുന്ന നല്ല വെറൈറ്റി കോട്ടൺ നൈറ്റിയാണ്. ഞങ്ങൾ സെയിൽ ചെയ്യുന്ന ഐറ്റം തന്നെയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പം മിസ് ചെയ്യേണ്ട. അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലി കിട്ടുക ഇത് ഈ ഒരു നൈറ്റിയും കൂടിയാണ്. അപ്പം മിസ് ചെയ്യേണ്ട, മടി കൂടാതെ പങ്കെടുത്തോളൂ. പോയാൽ ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടിയാൽ നല്ല ഫിഫ്റ്റി സിക്സിൽ വരുന്ന നല്ല നൈറ്റീസാണ്. സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുന്നു, ഇതുവരെ ഗിവേയിൽ പങ്കെടുക്കാൻ ഇനിയും ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പങ്കെടുക്കുക. കറക്റ്റ് ആൻസർ അയച്ചവർക്കൊക്കെ റീപ്ലൈയും നമ്പേഴ്സും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്നേ അയച്ചവർ, അതായത് ഞാൻ കാണാതെ നമ്പേഴ്സ് തരാത്തവരൊക്കെ ഒന്നും കൂടി ഒന്ന് ആൻസർ അയച്ച് അവരുടെ പേരും ജില്ലയും കൂടി ഒന്ന് അയച്ചു തരിക. ഒരിക്കൽ കൂടി റിക്വസ്റ്റായിട്ട് പറയുന്നതാണ്. കാരണം ഞങ്ങളുടെ ഭാഗത്ത് പറ്റിയ തെറ്റായി പോയതുകൊണ്ടാണ് ഒരു ദിവസം കൂടി നീട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല നാളെ നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് തന്നെ ഈ നൈറ്റീസൊക്കെ കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. കിട്ടാത്ത ഭാഗ്യ കിട്ടാത്തവർക്കും കിട്ടാത്ത ജില്ലക്കും കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.